കുടുംബം എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു സ്ഥലമാണ്. ഞാൻ കുടുംബത്തെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാനാണ് ഇഷ്ടം. കാരണം ഞാനായിരിക്കുന്നത് പോലെ എന്നെ മനസ്സിലാക്കുന്നൊരു സ്ഥലം. വേറെ എനിക്ക് ഭയപ്പാടുകളൊന്നുമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. എന്നെ കുറ്റപ്പെടുത്തില്ല എന്നറിയാം. എനിക്ക് എന്ത് കുറവുണ്ടായാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞാനായിരിക്കുന്ന പോലെ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് എൻ്റെ വീട്. വേറെ എവിടെ പോയാലും ചിലപ്പോൾ നമ്മൾ വേറെയൊക്കെ ആരൊക്കെയോ നമ്മളാകുന്ന രീതിയിലാണ് നമ്മൾ ചിലപ്പോൾ പെരുമാറാറുള്ളത്. പക്ഷേ വീട്ടിലാകുമ്പോൾ നമുക്ക് വേറെ ഒന്നുമില്ല. കാരണം കുഞ്ഞുനാൾ മുതലേ നമുക്ക് അറിയുന്നൊരു സ്ഥലം, എന്നെ ഇത്രയും പരിചയമുള്ള സ്ഥലം വേറെ ഇല്ല. ആ സ്ഥലങ്ങളത് ഞാൻ ഇരിക്കുന്ന സ്ഥലം അത് എനിക്ക് ഒരുപാട് പരിചയമുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തോ വലിയൊരു സന്തോഷവും ഒരു സ്വർഗാനുഭവവും എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ കിട്ടാറുണ്ട്. വീടിനെ ഞാൻ അങ്ങനെ പറയാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെയല്ലേ എവിടെ ചെല്ലുമ്പോഴും നമ്മൾ പറയാറില്ലേ ഫീൽ അറ്റ് ഹോം എന്നൊക്കെ പറയാറില്ലേ. എന്ന് വെച്ചാൽ എവിടെ ചെല്ലുമ്പോഴും യാതൊരു അപരിചിതത്വം ഇല്ലാത്തൊരു സ്ഥലമായിട്ട് മാറണം നമ്മുടെ വീട്. അതുകൊണ്ട് അങ്ങനെ ഒരു സുരക്ഷിതത്വ ബോധവും ഒരു സ്നേഹബോധവും ഒരു സ്വാതന്ത്ര്യബോധവും ഉണ്ടാകട്ടെ കുടുംബത്തിൽ. അതാകണം കുടുംബം, അതാകണം സ്വർഗം.